തൻ്റെ കാൽവറി ക്രൂശിലെ പരമയാഗത്താൽ നമ്മെ ഓരോരുത്തരെയും ജീവന്റെ അനുഭവത്തിലേക്ക്, പുതുക്കത്തിലേക്ക് വഴി നടത്തിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു മിശിഹായുടെ പീഡാസഹനങ്ങളെയും അതിലൂടെ നമുക്കോരോരുത്തർക്കും നൽകപ്പെട്ട നിത്യജീവന്റെ അനുഭവങ്ങളെയും ആഴമായി ധ്യാനിക്കുന്ന ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോകുക. ഇന്ന് വലിയ നോമ്പിലെ 15-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എന്നത് സൗഖ്യം പ്രാപിക്കുക എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 16-ാമത്തെ വാക്യം ഒന്ന് വായിച്ചുള്ളട്ടെ. അത് കൂടാതെ യെരൂശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും പുരുഷാരം വന്നുകൂടി രോഗികളെയും അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെയും കൊണ്ടുവരികയും അവരെല്ലാവരും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. യേശു കർത്താവിൻ്റെ പീഡാസഹനത്തിനും മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ഉത്ഥാനത്തിനു ശേഷം കാത്തിരുന്ന ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൻ്റെ അമിതമായ വ്യാപാരം അനുഭവിക്കുന്നുണ്ട്. അപ്രകാരം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട അപ്പോസ്തലന്മാരിലൂടെ വളരെയധികം അത്ഭുതങ്ങൾ, അത്ഭുത പ്രവർത്തികൾ അന്ന് സമൂഹത്തിൽ നടക്കുകയുണ്ടായി. അതിലൂടെ അനേകർ വിശ്വാസത്തിന്റെ അനുഭവങ്ങളിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നതായി അപ്പോസ്തലന്മാരുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. രോഗാതുരമായ ഒരു അനുഭവത്തിൽ നിന്ന് സൗഖ്യദായകമായ ജീവിത അനുഭവത്തിലേക്ക്, സൗഖ്യം നിറഞ്ഞ ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് വിളിച്ച് അടുപ്പിക്കപ്പെടുന്ന ഒരു കൂട്ടം വ്യക്തി ജീവിതങ്ങളെ നമുക്ക് കാണുവാനായി സാധിക്കും. ഇന്ന് നാം ജീവിക്കുന്ന ഒരു സമൂഹം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സൗഖ്യം ആഗ്രഹിക്കുന്ന, സൗഖ്യം ആവശ്യമായ ഒരു സമൂഹമത്രേ.
പലതരത്തിൽ സമൂഹം ഏറെ രോഗാതുരമായി മാറിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്ക് സൗഖ്യം വരുന്ന അപ്പുറമായി സമൂഹത്തിന് സൗഖ്യമുണ്ടാകുന്നിടത്താണ് ദൈവകൃപയോട് ചേർന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കൂട്ടമായി, സമൂഹമായി നമുക്കും ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം സാധ്യമായി തീരുക. ഇന്ന് നാം കേൾക്കുന്ന അനേക വാർത്തകൾ, ഓരോ നിമിഷവും കേട്ടുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടുമുള്ള അനുഭവങ്ങളൊക്കെ നമ്മളെ വല്ലാതെ പേടിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. നമ്മുടെ തലമുറ, ചുറ്റുപാടുകൾ എത്രമാത്രം അധപ്പതിച്ചു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ലഹരിയുടെ ഉപയോഗം അമിതമായി ചുറ്റുപാടുകളിൽ കൂടി വരുന്നുണ്ട്. രോഗാതുരമായി മാറുന്ന ഒരു അനുഭവം നാം അവിടെ കാണുകയാണ്. അവിടെയാണ് ഒരു സൗഖ്യദായക അനുഭവം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത. അതിൻ്റെ കാറ്റലിസ്റ്റായി, അതിൽ നമ്മുടെ സമൂഹത്തിന് സൗഖ്യം നൽകുന്നതിൻ്റെ വക്താക്കളായി പ്രവർത്തിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ് എന്ന് ഈ വലിയ നോമ്പ് നമ്മെ ഓർപ്പിക്കുകയാണ്. നമ്മിലൂടെ വേണം കർത്താവ് ക്രിസ്തു പ്രവർത്തിക്കുന്നത് ഈ ലോകം അറിയുവാൻ. നമ്മിലൂടെ സമൂഹം രൂപാന്തരപ്പെടണം. അതിന് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ ആദ്യം ഒരു സൗഖ്യദായക അനുഭവം തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകണം. ആർക്കാണ് സൗഖ്യം ആവശ്യം? ഉത്തരം, രോഗാതുരമായിരിക്കുന്ന അനുഭവം. എൻ്റെ ജീവിതം എല്ലാം സ്മൂത്തായിരിക്കുന്ന അനുഭവമാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാവിധമായ അനുഭവങ്ങളും ഒരു പ്രയാസവും കൂടാതെ നടക്കുന്നുവെങ്കിൽ നാം പറയും അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെയോ, അല്ലെങ്കിൽ ആരോഗ്യപരമായ ശാരീരികമായ അനുഭവങ്ങളിൽ എന്തെങ്കിലുമൊക്കെയോ പ്രതിസന്ധി നേരിടുമ്പോൾ, നമ്മുടെ മാനസികമായ അനുഭവങ്ങളിൽ, ചിന്തകളിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി നേരിടുമ്പോൾ അവിടെ നാം പറയും രോഗം ബാധിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. നമ്മുടെ ജീവിതത്തിലും അപ്രകാരം എങ്കിൽ സ്മൂത്തായുള്ള ഏറ്റവും ശാന്തമായി ഒഴുകുന്ന നദി പോലെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല എന്നതിനർത്ഥം നാം രോഗത്തിന് അടിമപ്പെട്ടിരുന്നു എന്നതാണ്. അവിടെയാണ് ദൈവവചനവും ക്രിസ്തുവും നമ്മെ മാടി വിളിക്കുക. ജീവിതത്തിൽ ക്രിസ്തുവിനെ ആഴമായി അനുധാവനം ചെയ്യുന്നതിലൂടെയാണ്, ജീവിതത്തിൽ ക്രിസ്തുവാണ് വലുത് എന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് നമുക്ക് സൗഖ്യം അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുമ്പോൾ മറ്റൊന്നും എന്നെ ബാധിക്കുന്നതല്ല, മറ്റൊന്നും എനിക്ക് പ്രശ്നമല്ല. യേശു നമ്മുടെ മുൻപിലുണ്ടാകുമ്പോൾ യേശു നമ്മെ സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് കൈപിടിച്ച് വഴി നടത്തുന്നത് അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയാകും. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ പത്രോസ് അപ്പോസ്തലനെ കുറിച്ചാണ് പറയുക.
പത്രോസിനാൽ, ശിഷ്യന്മാരാൽ ഏറെ അത്ഭുതങ്ങൾ അന്ന് സമൂഹത്തിൽ നടക്കുകയുണ്ടായി. അനേക ജീവിതങ്ങൾ ശിഷ്യന്മാരിലൂടെ രോഗത്തിന് മുക്തി പ്രാപിക്കുന്ന, അശുദ്ധാത്മാക്കളുടെ അനുഭവത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്ന അനുഭവത്തെ വ്യക്തമായി ഭാഗം നമ്മെ വരച്ചു കാട്ടുന്നുണ്ട്. അവിടെ നാം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്താണ്? പത്രോസിന്റെ നിഴലെങ്കിലും വീണാൽ സൗഖ്യം വരുമെന്ന ബോധ്യത്തോടുകൂടെ അവൻ പോകുന്ന വഴികളിൽ അനേകർ വന്ന് അല്ലെങ്കിൽ രോഗികളെ കൊണ്ട് ഇരുത്തുമാറുണ്ട പതിവ് ഉണ്ടായിരുന്നു. അപ്രകാരം വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് നമ്മുടെ പ്രസൻസ് തന്നെ അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യം തന്നെ മറ്റുള്ളവരെ സൗഖ്യത്തിലേക്ക് ആനയിക്കുന്ന വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ ഉയരുവാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് നാം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ അനുകാരികൾ ആയി തീരുവാൻ തക്കവണ്ണം ഇടയാകാം. നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം അനുഭവിക്കുമ്പോൾ തന്നെ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം ഇടയാകണം. നിർമ്മലമായ മനസ്സിന് ഉടമയായി തീരുവാൻ തക്കവണ്ണം ഇടയാകണം. ചുറ്റുപാടുകളിലുള്ള സന്തോഷങ്ങളിൽ, ചുറ്റുപാടുകളിലുള്ളവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുവാൻ, അവരുടെ വേദനകളിൽ നമ്മുടെ വേദനയായി ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയുന്നിടത്താണ് അനേകരുടെ ജീവിതങ്ങൾക്ക് സൗഖ്യം പകർന്നു കൊടുക്കുവാൻ, നമ്മുടെ സമൂഹത്തിന് സൗഖ്യദായക അനുഭവത്തിന്റെ വക്താക്കളായി നമുക്ക് രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നോമ്പ് അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ നോമ്പിന്റെ ദിനങ്ങൾ നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുവാനായി ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെക്കുന്ന ഈ അനുഭവങ്ങൾ അത് നമ്മെ സൗഖ്യത്തിലേക്ക് നയിക്കുന്ന അനുഭവമാകണം. നമ്മുടെ ഉള്ളിൽ മനസ്സിൽ അടിഞ്ഞുകൂടപ്പെട്ടിരിക്കുന്ന ദുശ്ചിന്തകളെ എടുത്ത് പുറത്തു കളയുവാൻ, അതിലൂടെ സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് ക്രിസ്തുവിന്റെ അനുകാരികളായി മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധ്യമായി തീരണം. അപ്രകാരം നമ്മുടെ ജീവിതത്തെ സൗഖ്യദായക അനുഭവത്തിലേക്ക് നയിക്കുവാൻ, മറ്റുള്ളവരെ സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് വഴി നടത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ. ദൈവം തമ്പുരാൻ അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.